ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ ബ്രാൻഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു വലിയ ഒരു സ്കാം നടക്കുന്നുണ്ടായിരുന്നു. ആ സ്കാം നമ്മൾ അഡ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കുറേ പേര് ആ സ്കാമിൽ അറിയാതെ പോയി ചെന്ന് പെട്ട് പോയിട്ട് കുറേ പേർക്ക് കാശൊക്കെ നഷ്ടമായി. അങ്ങനെ നമ്മൾ കുറേ നാളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് to do something about the scam that is happening, and finally we have found a solution. And അതിന്റെ ഒരു ഫസ്റ്റ് ഒരു മെയിൻ പേജ് ഉണ്ടായിരുന്നു, ഒരു കാഞ്ചീവരം സിൽക്ക് സാരീസ്ന്നോ എന്തോ പറഞ്ഞിട്ട് ഒരു വൈറ്റ് കളർ ലോഗോ ഒക്കെ വരുന്ന ഒരു പേജ് ഉണ്ടായിരുന്നു. ആ പേജ് അവരാണ് ഫസ്റ്റ് ഈ സ്കാം പരിപാടി തുടങ്ങുന്നത്. അവിടെ നിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്താണ് കുറേ അധികം ഈ ഇവരുടെ തന്നെ കുറേ ഫേക്ക് പേജസ് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരുന്നത്. ആ ഒരു main page around 30K+ followers ആയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അതായത് ഞങ്ങളുടെ വീഡിയോസിനെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഫേക്ക് പേജസ്. അപ്പം എല്ലാവരും ആ സ്കാമിനെ പറ്റി അവെയർ ആണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. സോ എല്ലാവരും ചോദിച്ചു, എന്താ കേസൊക്കെ ഫയൽ ചെയ്യാത്ത? കേസ് എല്ലാം ഞങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്. സൈബർ സെല്ലിൽ ഫയൽ ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ ഡയറക്ട്ലി ഫയൽ ചെയ്തു, മെറ്റയ്ക്ക് കംപ്ലൈന്റ് കൊടുത്തു. പക്ഷെ എന്നിട്ടൊന്നും നമുക്ക് ഒരിടത്തുനിന്നും ഒരു പ്രോപ്പർ സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ റെസ്പോൺസോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫൈനലി നമുക്കൊരു സൊല്യൂഷൻ തന്നത് അഡ്വക്കേറ്റ് ജിയാസ് ജമാലാണ്. അദ്ദേഹം ഒരു സൈബർ ലോയർ ആണ്. So he helped us. Finally he came forward. ഒരു ഗോഡ് ഫാദർ, ഗോഡ് മദർ എന്നൊക്കെ പറയാം. പുള്ളി വന്നിട്ട് നമ്മുടെ വാലിഡ് ആയിട്ടുള്ള കുറച്ച് കമ്പനി ഡോക്യുമെന്റ്സ് യൂസ് ചെയ്തിട്ട് പുള്ളി ഈ പറയുന്ന ഫേക്ക് പേജസിനെ എല്ലാം പുള്ളി ടേക്ക് ഡൗൺ ചെയ്തു. മെയിൻ ആയിട്ടും ഈ ഒരു 30K+ followers വന്ന് ഈ ഒരു പെർട്ടിക്കുലർ പേജിനെ പുള്ളി ടേക്ക് ഡൗൺ ചെയ്തു. So that page is no more available. പക്ഷെ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു സാധനം ചെയ്തു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഓൾസോ നമ്മൾ ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് വീഡിയോ ചെയ്തതൊന്നും ഈ പറയുന്ന ഇവർക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ വാശിക്ക് ഇവര് ഡെയിലി രണ്ട് രണ്ട്, മൂന്ന് മൂന്ന്, നാല് നാല് ഫേക്ക് പേജസ് വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ വീഡിയോസ് യൂസ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നത്. സോ എനിക്കിനി നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു ചെറിയ ഹെൽപ്പ് വേണ്ട എന്താണെന്ന് വെച്ചാൽ, പ്ലീസ് നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ ഇനി ഇപ്പോഴും നിങ്ങൾക്ക് സജഷൻ വരുന്നുണ്ട്, ഏതെങ്കിലും ഞങ്ങളുടെ ഇതുപോലത്തെ ഞങ്ങളുടെ വീഡിയോസ് യൂസ് ചെയ്യുന്ന ഫേക്ക് ഐഡീസ് നിങ്ങൾക്ക് സജഷൻ വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ലിങ്ക് ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് അയച്ചു തന്നാൽ മതി. ആ ലിങ്ക് ഇമ്മീഡിയറ്റ്ലി ഞങ്ങൾ ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് ആ ഒരു ലിങ്ക് ടേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. So this is one help that we are asking from you guys. And yes, thank you so much once again to Jamal sir. Sir ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും പെട്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണം എന്നറിയാതിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നതും ആൻഡ് ഇങ്ങനെ ഒരു കാര്യം അദ്ദേഹം നമുക്ക് വേണ്ടി ചെയ്തു തന്നതും. സോ എഗെയിൻ ഇപ്പൊ കുറെ ഞങ്ങളെ പോലെ തന്നെ കുറെ ഓൺലൈൻ ബ്രാൻഡ്സിന് ഈ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. കുറെ ഞാൻ തന്നെ ഫോളോ ചെയ്യുന്ന കുറെ ഓൺലൈൻ ബ്രാൻഡുകാര് ഈ സ്കാമിനെ പറ്റിയിട്ട് എല്ലാരും ഇപ്പൊ വീഡിയോ ചെയ്തിടുന്നുണ്ട്. സോ ഇവന്മാരെ ഗ്രൂപ്പായിട്ട് എല്ലാവർക്കും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇവന്മാരെ ഇങ്ങനെ തിരിച്ച് എങ്ങനെ പണി കൊടുക്കാമെന്നുള്ളതാണ്. സോ ഇനി ഇങ്ങനെ നിങ്ങളുടെ അറിവിൽ ഇതുപോലെ വേറെ ഏതെങ്കിലും ബ്രാൻഡിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സ്കാമിംഗ് പരിപാടി അവരുടെ പേരിൽ ഇതുപോലെ ഫേക്ക് പേജസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ what you can do is ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ ടാഗ് ചെയ്തേക്കാം. അദ്ദേഹത്തെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Rest he will take care. ആ ഫേക്ക് IDs ഏതാണെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ he'll take down all of those fake IDs. And yeah, that's it. So I just wanted to give this guy a huge shout out for what he has done for us. ചെറിയ പരിപാടിയൊന്നും അല്ല അദ്ദേഹം ചെയ്തു തന്ന, വലിയൊരു സഹായമാണ്. പക്ഷെ ഇപ്പോഴും ഇതിനൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല. Because fake pages ഈ പറയുന്ന പോലെ അവര് വാശിപ്പുറത്ത് ഡെയിലി രണ്ടും മൂന്നും ഫേക്ക് പേജസ് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക പുതിയത്. അപ്പോ നിങ്ങൾക്ക് അങ്ങനെ ഒരു റീലോ അല്ലെങ്കിൽ ഒരു ഫേക്ക് പേജ് ഇനി നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ അതിന്റെ ഒരു link please share it with us and we'll immediately take it down. Okay, so that's all. ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തത്. Thank you so much guys. Thank you so much for all the love and support.